ഡയറ്റ് കൺട്രോൾ ചെയ്യുന്നവരെല്ലാം സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഡ്രിങ്കാണ് ഗ്രീൻ ടീ. അപ്പോൾ എനിക്കൊന്ന് ഗ്രീൻ ടീ ഉപയോഗിക്കാത്തവരായിട്ട് ആരും തന്നെയില്ല, ഞാനും ഉപയോഗിക്കാറുണ്ട്. നമ്മൾ സാധാരണ എന്താ ചെയ്യുന്നത്, ഒരു ഗ്രീൻ ടീ കുടിക്കും. ചിലപ്പോൾ നമ്മൾ രാവിലെയും വൈകിട്ടും കുടിക്കും അല്ലേ. അപ്പോൾ ഈ ഗ്രീൻ ടീ കുറച്ചുകൂടെ എഫക്റ്റീവ് ആവണമെങ്കിൽ ചെയ്യേണ്ട ഒരു മാർഗ്ഗമുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഗ്രീൻ ടീ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഗ്രീൻ ടീ നമ്മുടെ ശരീരത്തിലെ മെറ്റബോളിസത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗ്രീൻ ടീയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ എന്താ ഡയറ്റ് ഒന്ന് കൺട്രോൾ ചെയ്ത് പോകാനായി ഗ്രീൻ ടീ ഒരുപാട് നമ്മളെ സഹായിക്കാറുണ്ട്. അപ്പോൾ ഈ ഗ്രീൻ ടീ കുടിക്കുന്ന സമയത്ത് അതിലേക്ക് ഒരു എന്താ ഒരു പീസ് നാരങ്ങ, അതായത് ഒരു മുറി നാരങ്ങ എടുത്ത് അതിൻ്റെ ഒരു ഒരു സ്പൂൺ നാരങ്ങ നീരൂടെ ചേർത്തിട്ട് കുടിക്കുവാണെങ്കിൽ വളരെ എഫക്റ്റീവ് ആയിരിക്കും. നമുക്ക് റിസൾട്ട് നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ദിവസം രണ്ട് ഗ്രീൻ ടീ ഒക്കെ കുടിക്കുന്നവരൊക്കെ കാണും. രണ്ട് ഒരു മൂന്നെണ്ണത്തിൽ കൂടുതൽ കുടിക്കരുത്, ഒരു ദിവസം രണ്ടെണ്ണം, അത് അതിൽ കൂടുതൽ നമ്മൾ ഗ്രീൻ ടീ ഉപയോഗിക്കാൻ പാടില്ല. അപ്പം അങ്ങനെ കുടിക്കുമ്പോൾ ഏതെങ്കിലും ഒരു നേരം നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഗ്രീൻ ടീയോടൊപ്പം ഒരു നാരങ്ങയുടെ പകുതിയും കൂടെ ഒന്ന് പിഴിഞ്ഞൊന്ന് കുടിച്ച് നോക്കിക്കേ, നിങ്ങൾക്ക് നല്ല വേഗം റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ അമിതമായിട്ട് അടിഞ്ഞുകൂടി കിടക്കുന്ന കൊഴുപ്പിനെയൊക്കെ ഇത് നിയന്ത്രിച്ച്, അല്ലെങ്കിൽ കൊഴുപ്പിനെ എരിച്ച് കളഞ്ഞ് നമ്മുടെ വണ്ണം വയറും ഒക്കെ കുറയ്ക്കാൻ ഇത് ഒരുപാട് സഹായിക്കും. അപ്പോൾ ഇനി മുതൽ lemon tea sorry green tea കുടിക്കുമ്പോൾ ഒരു കഷ്ണം ലെമണോട് ചേർക്കാൻ മറക്കരുത്. അതുപോലെ ഗ്രീൻ ടീ ഉപയോഗിക്കുന്നവർ ഒരു പ്രത്യേക ശ്രദ്ധയ്ക്ക് ഞാൻ പറയുകയാണ്, നമ്മൾ മറ്റ് കുറേ ഹെൽത്ത് ഡ്രിങ്കൊക്കെ നമ്മൾ വെറും വയറ്റിലാണ് കുടിക്കുന്നത്. പക്ഷെ ഒരിക്കലും നമ്മൾ ഗ്രീൻ ടീ വെറും വയറ്റിൽ കുടിക്കരുത്. ഗ്രീൻ ടീ വെറും വയറ്റിൽ കുടിക്കുന്നത് അത്ര നല്ലതല്ല. എപ്പോഴും ഒരു ഭക്ഷണത്തിന് ശേഷം വേണം ഗ്രീൻ ടീ കുടിക്കാൻ. അതായത് ഗ്രീൻ ടീ കുടിക്കാൻ ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് ഒരു പത്തര പതിനൊന്ന് മണി, നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഗ്രീൻ ടീ കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ കിടക്കുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ ഗ്രീൻ ടീ കുടിക്കരുത്. ഒരു പത്തരയ്ക്ക് ഒരു ഗ്രീൻ ടീ കുടിച്ചെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് നാല് മണിക്ക്, നാല് മണിയുടെ ചായയുടെ സമയമുണ്ടല്ലോ, അപ്പോഴൊരു ഗ്രീൻ ടീ കുടിക്കാം. ഒരിക്കലും രണ്ട് നേരത്തിൽ കൂടുതൽ നമ്മൾ ഗ്രീൻ ടീ ഉപയോഗിക്കരുത്.